കോടീശ്വരന്മാർക്ക് പോലും ഈ ഒരു മനസ്സുണ്ടാവത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് കുട്ടണ്ണൻ. അദ്ദേഹം പട്ടാഴിയിൽ എനിക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹമായിട്ടൊരു ബന്ധമുണ്ട്. ഇങ്ങനൊരു കാര്യം ഇങ്ങോട്ടാ എന്നോടാ പറയുന്നത്, നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ട്, നമുക്ക് അവർക്കൊരു ബിരിയാണി കൊടുത്താലോ എന്ന് എന്നോട് പറഞ്ഞു.
നമ്മൾ ഈ വർഷം അവസാനം വരെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷവും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. നമ്മുടെയൊക്കെ കൊച്ചുനാളിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർക്ക് ബിരിയാണിയോട് താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിലും രണ്ട് മക്കളുണ്ട്. എൻ്റെ മക്കളും സ്കൂളിലാണ്, പട്ടാഴി സ്കൂളിലാണ് പഠിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളാണല്ലോ, നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാം എന്ന് വിചാരിച്ചു.
ബിരിയാണി.
എന്തുവാണ്?
ബിരിയാണി. ആ, ബിരിയാണി കഴിക്കാൻ.
ബിരിയാണി കഴിക്കാൻ പോവാന്നോ?
ഇതാ.
എന്താ മോനെ, എന്താ വേണ്ടേ?
എല്ലാ ദിവസവും ബിരിയാണി വേണം.
എന്നും ബിരിയാണി വേണോ? അയ്യോ, ടീച്ചർ ശ്രമിക്കട്ടെ കേട്ടോ. നമുക്ക് ആരെയെങ്കിലും കണ്ടെത്തി വേണ്ടുന്ന കുറച്ച് സാധനമൊക്കെ സംഘടിപ്പിച്ച് അടുത്ത ദിവസം തൊട്ട് എന്നും ബിരിയാണി തരാം കേട്ടോ.
ബിരിയാണിയല്ല, ബിനാനി എന്നാണ് ഈ കൊച്ചുമക്കൾ വിളിക്കുന്നത്. അതാണ് ഈ മക്കൾക്ക് ഇഷ്ടവും. ഈ പറയുന്നത് ഒരു കഥയല്ല, നടന്ന സംഭവമാണ്. പട്ടാഴി GWLPS Thekkatheri ദർഭ സ്കൂളിലെ പിഞ്ചോമനകൾ ബിനാനി എന്ന ആഗ്രഹം പറഞ്ഞത് HM സുഷമ ടീച്ചറിനോടാണ്. ടീച്ചർ അപ്പോൾ തന്നെ വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജെയിൻ ജോയിയോട് സൂചിപ്പിച്ചു. തന്റെ വാർഡിലെ ഏത് കാര്യവും രാഷ്ട്രീയ ഭേദമന്യേ നേടിയെടുക്കുന്ന മിടുക്കനായ ജെയിൻ ജോയ് അതിന് പറ്റിയ ആളിനെ തപ്പി നടപ്പായി. അങ്ങനെ പഞ്ചായത്തിലെ അംഗനവാടി കലാമേളയ്ക്ക് ഭക്ഷണത്തിനായി പട്ടാഴിയിലെ തിരുവോണം റെസ്റ്റോറന്റിനെ സമീപിക്കുന്നു. തുടർന്ന് ഭക്ഷണവുമായി എത്തിയ രഞ്ജിത്ത് എന്ന കുട്ടൻ ആ പരിപാടിയിൽ പങ്കെടുത്ത GWLPS തെക്കത്തേരിയിലെ പിഞ്ചോമന ബിരിയാണി ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോഴാണ് ആ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ബിരിയാണി നൽകാമെന്ന് തീരുമാനിക്കുന്നത്. പിന്നീട് നടന്നത് സ്കൂളിലെ കുഞ്ഞു കുട്ടികൾക്കും അധ്യാപകർക്കും വാർഡ് മെമ്പറിനും അത്ഭുതമായ കാര്യമാണ്. ഏതേലും ഒരു ദിവസത്തെ ബിരിയാണി നൽകുമെന്ന് കരുതിയിരുന്ന അവരെ കുട്ടൻ അത്ഭുതപ്പെടുത്തി. ഈ വരുന്ന വർഷം മാസത്തിൽ 4 ദിവസം സ്കൂളിലെ കുട്ടികൾക്ക് ബിരിയാണി തയ്യാറാക്കാനുള്ള സാധനങ്ങൾ താൻ നൽകിക്കൊള്ളാം എന്ന വാക്ക്. ആ വാക്കാണ് ഇപ്പോൾ സ്വാദിഷ്ടമായ ബിരിയാണിയായി ഈ പിഞ്ചോമനകൾ ആഴ്ചയിൽ ഒരു ദിവസം ആസ്വദിച്ച് കഴിക്കുന്നത്. കുട്ടനെ പോലെയുള്ള ആളുകൾ അധികമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്താൽ ഭാഗ്യം. എന്നാൽ ഒരു വർഷത്തേക്കാണ്. സാഹചര്യം ഒത്തുവന്നാൽ അടുത്ത വർഷവും നൽകാമെന്ന വാക്കും ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു ഈ മനുഷ്യൻ.
മതിയോ മക്കളെ?
ചേട്ടാ, ഇതെന്നും ഇങ്ങനെ തന്നെയാണോ ഇവിടെ?
മതിയോ? ആ, അതെ അതെ
ആണോ?
അതെ, അത് മതിയോ?
നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ഒരു ദിവസം കുഞ്ഞുങ്ങൾക്ക്, അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് കുഞ്ഞുങ്ങൾക്ക് ചിക്കൻ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്.
മതിയോ മോനെ?
പിന്നെ പ്രത്യേകിച്ച് അണ്ണന് ഈ ഒരു കാര്യം, പ്രത്യേകിച്ച് ഒരു ഗ്രാമപ്രദേശമാണ് ഇവിടെ, ഒരു പിന്നെ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള സ്കൂളാണ്. ആ സ്കൂളിൽ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ്. കാരണം ഇല്ലെങ്കിൽ മറ്റൊരാൾ പോലും ഇത്രയൊരു കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പം മുതിർന്നു വരത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് പട്ടാഴിയിലൊരു ചെറിയ കട നടത്തുന്നൊരു വ്യക്തിയാണ് അണ്ണൻ. അണ്ണനാണ് ഈ ഒരു കാര്യം സ്പോൺസർ ചെയ്തേക്കുന്നത്.
നമ്മൾ ഈ വർഷം അവസാനം വരെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷവും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അഥവാ നമുക്ക് ഈശ്വരൻ്റെ ഇരിക്കുന്ന കാര്യങ്ങളൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് നേരത്തെ ഏതാണ്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും കൊടുക്കാൻ മനസ്സുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിപ്പം അഡ്വാൻസായിട്ട് പറയാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കുഞ്ഞു കടയുടെ വരുമാന മാർഗത്തിൽ പോകുന്ന ഒരാളാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വർഷമെങ്കിലും കൊടുക്കണം എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തുടർന്നുള്ള കാലങ്ങളിൽ ഇത് അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഇത്രയും ഒരു മനസ്സ് കാണിക്കാമെങ്കിൽ തുടർന്നും കാണിക്കും.
ഇത് നല്ല സൂപ്പർ ഫുഡാ അല്ലേ?
അല്ല, നല്ല രീതിയിൽ. അത് വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഫ്രഷായിട്ട് തന്നെ എന്നോട് എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ചിക്കൻ ആയാലും കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും, അതാത് ദിവസം ഈ രാവിലെ തന്നെ മേടിച്ചുകൊണ്ട് വരണം, തലേന്ന് മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കരുതെന്ന് എന്നോട് പ്രത്യേകമായൊരു.
അത് അതിനകത്ത് വേറെ കാര്യം എന്താ പറയുക, ഈ ചിക്കനായാലും ഏത് മീറ്റായാലും നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ അതിനകത്ത് ബ്ലഡ് കോട്ടിങ് ആവും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് എന്തെങ്കിലും ഒരു പോയ്സൺ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ ഈ ചെയ്തതിൻ്റെ ഇരട്ടി നമ്മളെ ആൾക്കാർ വിമർശിക്കും.
തീർച്ചയായിട്ടും കാരണം നെഗറ്റീവ് നോക്കിയാണ് ആളുകൾ.
മനസ്സിലായില്ലേ? അതുണ്ടാവരുത്.
കാര്യം ഒരു പിന്നെ പോസിറ്റീവായ
അത് ഉണ്ടാവാൻ പാടില്ല
നല്ല റൈസും അല്ലേ?
എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവം വന്നു കഴിഞ്ഞാൽ അതിനെ ഹൈലൈറ്റ് ചെയ്യാനാണ് ആളുകളുള്ളത്.
സാറേ.
അപ്പോൾ
അത് റൈസും അത് തന്നെ. റൈസ് നമുക്ക് 80 രൂപ മുതൽ റൈസുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന റൈസ് 126 രൂപയുടെ ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസാണ്.
അല്ല,
കാരണം ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി റൈസാണത്.
നമുക്ക് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് എടുത്തു പറയുന്നത്. ഒരാൾ സ്പോൺസർ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധനം മേടിച്ചോ അല്ലെങ്കിൽ ഇത് മേടിച്ചോ എന്നല്ല. അദ്ദേഹം കഴിഞ്ഞ ഇവിടെ തുടങ്ങിയ സമയത്ത് എന്നോടൊപ്പം ഇവിടെ വന്നിട്ട് അതിന് വേണ്ടി നിർദ്ദേശങ്ങൾ പാചകവുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് ഇന്നതുപോലെ ചെയ്യണം, ഇതിനകത്ത് കെമിക്കലുകളൊന്നുമില്ല, മറ്റുള്ള ഡാൽഡ പോലുള്ള കെമിക്കലുകളൊന്നും തന്നെ ഇല്ല, നെയ്യാണ്.
അതുകൊണ്ട് നെയ്യുടെ കാര്യം ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്. മിൽമയുടെ നെയ്യ് പോലും നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. ഏതെങ്കിലും വീട്ടിൽ പശുവിനെ കറക്കുന്ന വീടുണ്ടെങ്കിൽ അവിടുന്ന് അവരും തൈര് കടയുന്ന നെയ്യ് കിട്ടുമല്ലോ.
ആ നെയ്യാണ് ഇവിടെ മേടിക്കുന്നത്. ആ നെയ്യാണ് ഇപ്പം കഴിഞ്ഞിടയ്ക്ക് തന്നെ ഇവിടെ ഒരു സമീപപ്രദേശത്ത് നിന്ന് ടീച്ചർ വാങ്ങിച്ച് ആ നെയ്യാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഡാൽഡ അതുപോലുള്ള റോസ് വാട്ടറും മറ്റു ഒരു കെമിക്കലുകളും ഇതിനകത്ത് ചേരുന്നില്ല. അത് എടുത്ത് എന്നോട് പറഞ്ഞു, ഒരു കെമിക്കലുകളും ചേർക്കരുതെന്ന് പറഞ്ഞു.